ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ട്, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോറിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഉള്ളി ഉള്ളി മൂപ്പിച്ച ചോറാണ് കേട്ടോ അപ്പോൾ ഞാനൊന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോറാണ്. അതുപോലെ നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കിടക്കുന്ന അമ്മമാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ചോറാണ്. പക്ഷെ ഇതിന്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ടേസ്റ്റ് കൊണ്ട് തന്നെ നമ്മളിത് ആ ഒരു സമയം മാത്രമല്ല, അല്ലാതെ ഉണ്ടാക്കി കഴിക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാത്തവർ, ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. അടിപൊളി ഒരു ചോറ് തന്നെയാണ്. അപ്പോൾ തലേ ദിവസം ബാക്കി വന്ന ചോറൊക്കെ ഫ്രിഡ്ജിലൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് പിറ്റന്നാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ചോറ് എൻ്റെ കയ്യിൽ ബാലൻസ് ഉള്ളതാണ്. അപ്പോൾ ഇത് തലേ ദിവസം ബാക്കി വന്ന ചോറ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന ചോറാണ് കേട്ടോ. വെള്ളമൊഴിച്ച് വെക്കാണ്ട് നമ്മൾ ഇതുപോലെ മൂടി വെച്ചിട്ടുള്ള ചോറാണ്. അപ്പോൾ അത് നമ്മൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ അത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ തണുപ്പെല്ലാം കംപ്ലീറ്റ് തണുപ്പും വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ചോറ് അവിടെ മാറ്റി വെക്കാം. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ളത് നമുക്ക് ചുമന്നുള്ളിയും വേണം, വെളുത്തുള്ളി വേണം. അപ്പോൾ വെളുത്തുള്ളി ഞാനിതാ പത്ത് വെളുത്തുള്ളി അല്ലി ഞാൻ രണ്ടാക്കിയിട്ട് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഒക്കെ ഉള്ളി ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ചേർക്കുക. ഉള്ളിയിലൊക്കെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ നമുക്ക് ഇഷ്ട ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം എടുക്കാം കേട്ടോ. ഇരുപത് ചുമന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതും ഒന്ന് നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ചുമന്നുള്ളി ഒരു ഉള്ളീനെ നാല് അഞ്ച് പീസാക്കി നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. രണ്ട് തണ്ട് കറിവേപ്പിലയും അതുപോലെ രണ്ട് വറ്റൽമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ മിൽമ നെയ്യോ ഒക്കെ, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങുന്ന നെയ്യുണ്ടല്ലോ, അപ്പോൾ അതായിരുന്നാലും അതൊക്കെ ഉണ്ടെച്ചെങ്കിൽ അതന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി, ഓയിലൊന്നും എടുക്കരുത് കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അപ്പോൾ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ ആദ്യം ചുമന്നുള്ളി കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണം അത് കട്ട് ചെയ്ത് വെച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചുമന്നുള്ളി ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്നിങ്ങോട്ട് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയി വന്നോട്ടെ. അതിന് ശേഷമാണ് നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇട്ട് ചുമന്നുള്ളിയുടെ ഒപ്പം തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണില്ല. ചുമന്നുള്ളി ഒന്ന് കുഴഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളിയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പം പിന്നെ ഞാൻ ചെറിയൊരളവിലാണ് ചോറ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കുകയാണ്. ചുമന്നുള്ളി ഇതാ നല്ലോണം ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ആ ടൈമിൽ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വെളുത്തുള്ളിയും ചുമന്നും ചുമന്നുള്ളിയും കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല മുരുമുരാന്നുള്ള പോലെ മൂപ്പിച്ചെടുക്കണ്ട, എന്നാൽ പോലും നല്ല കളർ ചേഞ്ച് ആയിട്ട് നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ. ആ ടൈം വരെ നമുക്കിത് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ കുറച്ചുകൂടെ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ചേർത്തിട്ടുള്ള നെയ്യ് രണ്ട് ടീസ്പൂണോളം നെയ്യ് ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നിങ്ങൾ ഞാനിതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ മക്കൾ ഇതുപോലെ ചോറിൽ ഉള്ളിയൊക്കെ പെറുക്കി കളയുന്ന തോന്നുന്നുണ്ടെങ്കിൽ ആ നമ്മൾ ചേർത്ത ഉള്ളി ഉണ്ടല്ലോ അതിനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അവരുടെ വയറ്റിൽ നമ്മുടെ ഈ ഒരു ഉള്ളി പെടും പെട്ടോളും. അതല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടമില്ലാത്ത മക്കളാണെങ്കിൽ ചിലപ്പോൾ അതൊക്കെ പെറുക്കി കളയും. അപ്പൊ അതിന് പകരം നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇതുപോലെ മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ചോറ് ചേർത്താൽ മതി. അപ്പൊ അത് കഴിക്കുമ്പോൾ അത് ചോറിന്റെ കൂടെ നമ്മുടെ ആ ഒരു ഉള്ളി നമ്മുടെ വയറ്റിൽ പോയിക്കോളൂ കേട്ടോ. അപ്പൊ അത് നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം കേട്ടോ. വറ്റൽമുളകും കറിവേപ്പിലയും നല്ലോണം നമ്മുടെ ഉള്ളി ഒന്ന് ഒരു മുക്കാലിലേറെ മൂപ്പിച്ച് വന്നതിന് ശേഷമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതാ അത് നന്നായിട്ട് എല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പൊ ഇത് കണ്ടല്ലോ, ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലും കൂടുതൽ ഇനി മൂപ്പിച്ചെടുക്കണ്ട കേട്ടോ. അപ്പൊ അത് നല്ലോണം നല്ല മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളകാണ് നമ്മൾ ഇതിന്റെ എരിവിന് വേണ്ടി ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഈ ഒരു പാകമായ ശേഷം മാത്രം നമുക്കിനി പൊടിയും ചോറൊക്കെ ചേർത്താൽ മതി കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. അപ്പൊ ഇത് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുരുമുളക് പൊടിയാ. അപ്പൊ ഇത് ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വീട്ടിൽ മുഴുവനായിട്ടുള്ള കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചതച്ച് ചേർത്താലും മതി കേട്ടോ. അതല്ല നമ്മുടെ കയ്യിൽ കുരുമുളക് ഉണ്ടെങ്കിൽ അത് പൊടിയാണ് ചേർക്കുന്നത് വെച്ചെങ്കിൽ അതൊന്ന് പൊടിച്ചെടുത്താലും മതി. അപ്പോൾ ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എരിവിന് നമ്മൾ പച്ചമുളകും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിന് ഇതിന് നമുക്കിതിൽ ശരിക്കും വേണ്ടത് കുരുമുളക് പൊടി തന്നെയാണ് കേട്ടോ. അപ്പൊ അതും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ആ ചോറ് ചേർത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ആ കുരുമുളക് പൊടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് ആ നെയ്യിൽ ഒന്നും ഇങ്ങോട്ട് മൂപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ഈ ചോറ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ഉപ്പൊക്കെ ചേർത്തിട്ടാണ് ചോറ് വാർത്തെടുക്കുന്നത് വെച്ചെങ്കിൽ ഈ ഈ ടൈമിൽ ഉപ്പ് ചേർക്കണ്ട. അപ്പൊ ഞാനിതാ നമ്മുടെ ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ആ ഒരു ഉപ്പും ആ കുരുമുളക് പൊടിയും നമ്മൾ ചേർത്തിട്ടുള്ള ഉള്ളിയും എല്ലാം നമ്മുടെ ആ ഒരു ചോറിൽ നന്നായിട്ട് മിക്സ് ആയിട്ട് കിട്ടണം. ആ രീതിക്ക് നന്നായിട്ട് തന്നെ അത് അതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒക്കെ ഇട്ടിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഏറ്റവും ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പൊ ആ ചോറിലൊക്കെ ആ ഉപ്പും ഒക്കെ കറക്റ്റ് ആയിട്ടൊന്ന് പിടിച്ചോട്ടെ കേട്ടോ.
ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്ത് കേട്ടോ. ഇനി നമുക്കിത് രണ്ട് മിനിറ്റ്, ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് മതി. അപ്പോൾ ഇതാ രണ്ട് മിനിറ്റ് ഞാനൊന്ന് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ആ ഒരു നെയ്യ് ഉണ്ടല്ലോ, ആ നെയ്യും അതുപോലെ നമ്മൾ ചേർത്ത കുരുമുളകും അതുപോലെ ഈ ഒരു മസാല എല്ലാം കൂടിയിട്ട് നമ്മുടെ ആ ഒരു ചോറിൽ നന്നായിട്ടൊന്ന് സെറ്റായിട്ട് കിട്ടും കേട്ടോ മൂടി വെക്കുന്ന സമയത്ത്. അപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മുടെ റൈസ് ഇതാ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. എന്നിട്ട് ഒന്നും കൂടെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ ഇത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ ഈ ഒരു ചോറ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കറികളോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല വേണ്ട, ഇതിൻ്റെ കൂടെ നമുക്ക് ഇത്തിരി കുരുമുളക് പൊടിയിൽ ഒരു ലേശം ഉപ്പും അതുപോലെ ഇത്തിരി വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതാണ് കേട്ടോ ഈ ഒരു ചോറിൻ്റെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ അച്ചാറും കാര്യങ്ങളും ഒന്നുമല്ല, കുരുമുളക് പൊടി ഇട്ടിട്ടുള്ള ആ ഒരു ചമ്മന്തി പോലെ ഉണ്ടാവും. അപ്പൊ അതാണ് നമുക്ക് ഇതിൻ്റെ കൂടെ ബെസ്റ്റായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ആക്കി നോക്കട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കണേ. നമ്മളെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു ചോറ് ഉണ്ടാക്കിയിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയത്താണ് കേട്ടോ. മക്കൾക്ക് ഇഷ്ടമാണ്. അപ്പൊ നിങ്ങളും ഇതുപോലെ മക്കൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കണം കേട്ടോ. രാവിലെ നമ്മൾ ചായയുടെ കടിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കിയോക്ക്, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടാവും കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഒന്ന് ഫീഡ്ബാക്ക് തരാം കേട്ടോ. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ ഇവിടെ ഈ ഒരു ചോറിന്. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.